ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ ഇരുപത്തിയെട്ട് അഞ്ച്. മർത്യൻ വിദ്വേഷം വച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അവൻ്റെ പാപങ്ങൾക്ക് ആര് പരിഹാരം ചെയ്യും? ഹൃദയത്തിൽ മറ്റൊരുവനോട് ക്ഷമിക്കാനും പൊറുക്കാനും അവൻ്റെ തിന്മകൾ മറന്നുകളയാനും സാധിക്കാതെ വന്നാൽ ഈ വ്യക്തി ചെയ്ത പാപങ്ങൾക്ക് ആരാണ് പരിഹാരം ചെയ്യുക? സത്യത്തിൽ മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത ദൈവത്തിൻ്റെ കുഞ്ഞാടായ ഈശോ മിശിഹായുടെ പാപപരിഹാര ബലി പോലും വ്യർത്ഥമായി പോകും. എങ്ങനെയെങ്കിൽ മനുഷ്യൻ സഹോദരനോട് വിദ്വേഷം വച്ചുകൊണ്ടിരുന്നാൽ. ആകയാൽ ദൈവത്തിൻ്റെ കരുണയും അവിടുത്തെ ക്ഷമയും പാപങ്ങളെ കണക്കിലെടുത്ത് ശിക്ഷിക്കാതിരിക്കുന്ന മനസ്സും അറിഞ്ഞ് മനുഷ്യൻ സഹോദരനോട് ക്ഷമിച്ച് പൊറുത്ത് അവൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച വിദ്വേഷം എടുത്തു കളഞ്ഞില്ലെങ്കിൽ അവൻ്റെ പാപം ദൈവത്തിന് ക്ഷമിക്കാൻ പറ്റാത്ത കരുണ നഷ്ടപ്പെടുന്ന, കൃപ അവൻ നഷ്ടപ്പെടുത്തുന്ന സ്ഥിതിവിശേഷത്തിൽ അവനെത്തും. ആകയാൽ വിദ്വേഷം വെടിഞ്ഞ് സ്നേഹത്തിലും ഐക്യത്തിലും അനുരഞ്ജനത്തിലും മുന്നേറി ദൈവകൃപയ്ക്ക് വിധേയപ്പെട്ട് നിന്റെ പാപങ്ങൾക്ക് ദൈവത്തിൻ്റെ പൊറുതിയും കരുണയും അനുഭവിക്കുവാൻ ഒരുങ്ങുക. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.